P S C top വാച്ചിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇപ്പം തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, ഇപ്പം തന്നെ ഫോളോ ചെയ്യുക, ഇപ്പം തന്നെ കമൻറ്റ് ഇടുക, ലൈക്ക് ബട്ടൺ അയച്ചു. അപ്പം ഇപ്പം ഞാൻ പറയാൻ പോകുന്നത് മലയാളത്തിലെ നോവലിസ്റ്റായ പാറപ്പുറത്ത് പാറപ്പുറത്ത് എന്ന തൂലികാനാമത്തിൽ എഴുതിയ കെ കെ ഈശ്വരൻ മത്തായി മലയാളത്തിൽ പ്രശസ്തനായ നോവലിസ്റ്റും ചെറുകഥാകൃത്തും ആയിരുന്നു. രണ്ട് തവണ കേരള സാഹിത്യ അക്കാദമി അവാർഡും അദ്ദേഹത്തിന് ലഭിച്ചിട്ടുണ്ട്. പാറപ്പുറത്തിൻ്റെ പല പ്രസിദ്ധമായ നോവലുകളും മലയാള ചലച്ചിത്രങ്ങൾ ആക്കിയിട്ടുണ്ട്. എന്തൊക്കെയാണ്? പാറപ്പുറത്ത് എന്ന തൂലികാനാമത്തിലൂടെ എഴുതിയ കെ ഈശ്വരൻ മത്തായി മലയാളത്തിൽ പ്രശസ്തനായ നോവലിസ്റ്റ് ചെറുകഥാകൃത്തായിരുന്നു. രണ്ട് തവണ കേരള സാഹിത്യ അക്കാദമി അവാർഡും അദ്ദേഹത്തിന് ലഭിച്ചിട്ടുണ്ട്. പാറപ്പുറത്തിൻ്റെ പല പ്രശസ്തമായ നോവലുകളും മലയാള ചലച്ചിത്രങ്ങൾ ആയിട്ടുണ്ട്. ഇത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോ അടുത്ത ദിവസം.